പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂളിൽ അറബിക് ദിനാചരണം സംഘടിപ്പിച്ചു. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, ponnani. നവീനമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭാഷാപ്രയോഗങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്നതും മനുഷ്യർക്ക് ഉത്കൃഷ്ടമായ സംസ്കാരവും വൈജ്ഞാനിക പുരോഗതിയും നൽകിയ ഭാഷയുമാണ് അറബി ഭാഷയെന്ന് ഹെവൻ സ്റ്റേറ്റ് ബോർഡ് മെമ്പറും പൊന്നാനി ഹെവൻസ് ഡയറക്ടറുമായ അബ്ദുറഹ്മാൻ ഫാറൂഖി അഭിപ്രായപ്പെട്ടു. പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂളിൽ സംഘടിപ്പിച്ച അറബിക് ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അറബി പഠിക്കുക എന്നത് ലോകത്തിലെ ഉയരങ്ങളിലേക്ക് ഉയരുവാനുള്ള ഒരു കവാടമാണ്. വിദ്യാഭ്യസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അറബി ഭാഷാ പഠനം അവരുടെ ഭാവിയിലേക്കുള്ള വെളിച്ചമാണ്, പുരോഗതിയിലേക്കുള്ള ചവിട്ടുപടിയാണ്. അതുകൊണ്ട് അറബി ഭാഷ, ആ ഭാഷയെ നമ്മളെ സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ, അത് നമ്മുടെ ലുഗത്തുൽ ഖുർആൻ, ഖുർആനിന്റെ ഭാഷയാണ്. അത് സംസ്കാരത്തിന്റെ ഭാഷയാണ്. മനുഷ്യരാശിക്ക് ഉത്കൃഷ്ടമായ സംസ്കാരം നൽകിയ ഭാഷയാണ്. അതിന്റെ കാരണത്താൽ നാം അറബിയെ, അറബി ഭാഷയെ സ്നേഹിക്കുന്നു.
കൈത്രി വിദ്യാർത്ഥി ഷാ റഹ്മാന്റെ കിറാത്തോടെ ആരംഭിച്ച പരിപാടിയിൽ ഹെവൻസ് പ്രസിഡന്റ് റുക്യ സാഹിബ അറബി ഭാഷയെക്കുറിച്ച് സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ബുഷ്ര ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ താഹിറ ടീച്ചർ സ്വാഗതവും റഹ്മത്ത് ടീച്ചർ നന്ദിയും പറഞ്ഞു. അറബിക് ദിനാചരണത്തോടനുബന്ധിച്ച് ഹെവൻസ് ഹാളിൽ എക്സിബിഷൻ സംഘടിപ്പിച്ചു. ഫസീല, നസീബ ഷിറിൻ, സഹല, അൻസില, സെൻഫിയ, ഇർഫാന, സമീന തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.